പ്രിയ കൂട്ടുകാരെ, ഈ കോവിഡ് അവധിക്കാലം നമുക്കെല്ലാം പുതിയ ഒരു അനുഭവമാണല്ലോ. ഈ കൊറോണ കാലത്തെക്കുറിച്ച് എന്റെ അമ്മ എഴുതിയ കവിതയാണ് ഞാനിന്നിവിടെ ആലപിക്കുന്നത്. അതെ, ഒരു കൊറോണ കാലം.
സന്ധ്യയായി ഉഷസ്സായി ഒന്നാം ദിവസം.
പാതകൾ വിജനമായി, പാധേയമില്ലാതായി, പാതയോരങ്ങളിൽ പക്ഷികൾ മാത്രമായി. ആർത്തലച്ചോടുന്ന വണ്ടികളില്ലാതായി, ആർത്തിയോടടിക്കുന്ന മദ്യവും കിട്ടാതായി. വാണിഭക്കാരില്ല, ഫാസ്റ്റ് ഫുഡില്ല, ഹോട്ടലോ മാളുകളൊന്നും തുറന്നില്ല. പള്ളികളില്ല, പള്ളിക്കൂടങ്ങളില്ല, എങ്ങുമേ എപ്പോഴും ഓൺലൈൻ മാത്രം. മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ എല്ലാം നിശബ്ദ ശിലകളായി. മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ എല്ലാം നിശബ്ദ ശിലകളായി. പെരുന്നാളും പൂരവും ആഘോഷരാവുകളെല്ലാം പൊടുന്നനെ നിന്നുപോയി. മനസ്സിൽ വിരിഞ്ഞിടും ദൈവത്തിൻ മുന്നിലായി മാനവ ദുഃഖങ്ങൾ പങ്കുവച്ചു. ദേവൻ കുടികൊള്ളും ദേവാലയങ്ങളും ദൈവമക്കൾക്കായി വീട്ടിലെത്തി. എല്ലാരും സുഖമായി വീട്ടിലിരിക്കുവാൻ പാടുപെടുന്നു പല പല ജോലിക്കാർ. ഒട്ടും മടിക്കാതെ ആരോഗ്യ രക്ഷകർ, ഒട്ടുമേ കുറവല്ല പോലീസിൻ കർത്തവ്യം. കാലത്തിൻ സമയം തികഞ്ഞിടാതെ കാലത്തിൻ മുൻപിലായോടിടുന്നു. കേരള മാതാവ് നിന്നന്തരാളത്തെ കീറി മുറിച്ചൊരാ വ്യാധിയാം കോവിഡും. ലോകരാജ്യങ്ങൾ പകച്ചു നിന്നിടുന്നു, നീതായിന്നും പൊരുതിടുന്നു.
നേരിടുന്നു. കണ്ണിൽ കരുക്കാത്ത വൈറസേ നീ എത്ര കാഠിന്യ പാഠങ്ങൾ മാനവർക്കേകി. ഓർക്കാൻ മറന്നൊര ജീവിത ചര്യകൾ ഓർക്കാൻ പഠിപ്പിച്ചു ക്രൂരമായെങ്കിലും. പ്രളയമോ കോവിഡോ എന്തു വന്നാലും പ്രായം മറന്നെന്തും നേരിടും നമ്മൾ. പ്രളയമോ കോവിഡോ എന്തു വന്നാലും പ്രായം മറന്നെന്തും നേരിടും നമ്മൾ. പാലിക്കണം നാം സാമൂഹ്യ അകലം, പാലിക്കണം നാം ജാഗ്രതാ നിർദ്ദേശം. പ്രളയമെല്ലാരെയും ഒന്നിച്ചു നിർത്തി, കോവിഡ് എല്ലാരെയും ദൂരെയകറ്റി. എങ്കിലും മനസ്സൊന്നു മലയാളികൾക്ക് പുത്തൻ പുലരിയെ കാതോർത്തിടാം. എങ്കിലും മനസ്സൊന്നു മലയാളികൾക്ക് പുത്തൻ പുലരിയെ കാതോർത്തിടാം, പുത്തൻ പുലരിയെ കാതോർത്തിടാം.